ആലത്തൂർമണ്ഡലത്തിൽ കൃഷിവകുപ്പിന്റെയും ഔഷധ സസ്യബോർഡിന്റെയും ആഭിമുഖ്യത്തിൽ ഔഷധ സസ്യകൃഷി പദ്ധതിക്ക് തുടക്കമായി. നിറ ഹരിതമിത്ര സൊസൈറ്റിയും ആലത്തൂർ കോഓപ്പറേറ്റീവ് മാർക്കറ്റിംഗ് സൊസൈറ്റിയും കൃഷിക്കൂട്ടങ്ങളും പരിപാടിയിൽ പങ്കാളികളായി.
K D Prasannan M L A പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നാച്ചുറലായ സ്വാഭാവികമായ ഒരു കാർഷിക സംസ്കൃതിയെയും നശിപ്പിക്കാതെ, എന്നാൽ ആധുനിക കാലത്തിനനുസൃതമായ കാർഷിക മേഖലയിലെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ എല്ലാ ആധുനിക സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഇടപെടാൻ തീരുമാനിക്കുകയാണ് ചെയ്തത്. അന്ന് ആ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ അന്നത്തെ കൃഷി വകുപ്പ് മന്ത്രി ആലത്തൂരിൽ എത്തിച്ചേരുന്നതിന് മുൻപ് തന്നെ നിറ പദ്ധതിയുടെ ആദ്യ പ്രൊജക്റ്റ് നമ്മളിവിടെ അവതരിപ്പിച്ചു. അത് നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും. കൊയ്ത്തിനൊരു കൈത്താങ്ങ് എന്ന പദ്ധതിയാണ്. മണിക്കൂറിന് രണ്ടായിരത്തി നാനൂറ് രൂപ വാടക കിട്ടിയാലേ കൊയ്ത്ത് മിഷൻ പാടത്തിറങ്ങൂ, നിങ്ങളുടെ സഹകരണം വേണം എന്ന് കൊയ്ത്ത് മിഷൻ ഏജന്റന്മാരുടെ നോട്ടീസ് വന്ന സന്ദർഭത്തിലാണ് നമ്മുടെ സംസ്ഥാനത്തിലെയും ഇതര സംസ്ഥാനത്തിലെയും കൊയ്ത്ത് മിഷൻ ഉടമകളെ ബന്ധപ്പെട്ടുകൊണ്ട് ആയിരത്തി നാനൂറിനും ആയിരത്തി അഞ്ഞൂറിനും മണിക്കൂറിന് വാടക നിശ്ചയിച്ച് നിറ പദ്ധതിയുടെ ഭാഗമായി പാടങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നത്.
വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് അധ്യക്ഷത വഹിച്ചു. ഔഷധി ചെയർമാൻ ശോഭന ജോർജ് മുഖ്യാതിഥിയായി. സംസ്ഥാന ഔഷധ സസ്യബോർഡിലെ ഡോക്ടർ ഹൃദിക് മുഖ്യപ്രഭാഷണം നടത്തി. വിനീഷ് കുമാർ, സി ലീലാമണി, ശശികല പി ശശികുമാർ, സുനിത മുരളീധരൻ, സെയ്തലവി, രമണി കേശവൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇരുപത്തിയഞ്ച് ഹെക്ടറിൽ നടപ്പാക്കുന്ന വാണിജ്യ ഔഷധ കൃഷിയുടെ ഉദ്ഘാടനമാണ് നടന്നത്. ഔഷധ ചെടികൾ സംഭരിച്ച് അംഗീകൃത ഏജൻസികൾ മുഖാന്തരം വിപണനം നടത്തും. ആലത്തൂർ കോപ്പറേറ്റീവ് മാർക്കറ്റിംഗ് സൊസൈറ്റിയെയാണ് ഇതിനായി നിയോഗിച്ചിരിക്കുന്നത്. ഏഴു പഞ്ചായത്തുകളിലാണ് പദ്ധതി നടപ്പാക്കുക. ചെത്തിക്കൊടുവേലി, നെല്ലി, ശതാവരി, ചിറ്റരത്ത, കാട്ടുപനിക്കൂർക്ക, തിപ്പലി തുടങ്ങിയവയാണ് കൃഷി ചെയ്യുക. U T V news, Palakkad.